മലപ്പുറം പാലത്തിങ്ങലിൽ കടലുണ്ടിപ്പുഴയിൽ കാണാതായ വിദ്യാർത്ഥിക്കായുള്ള തെരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. 17-കാരനായ താനൂർ എടക്കടപ്പുറം സ്വദേശി ജുറൈജിനെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. തെരച്ചിൽ തുടരുകയാണെന്ന് നേവി ഉൾപ്പെടെയുള്ളവരുടെ സഹായം തേടിയിട്ടുണ്ടെന്നും താനൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ റഷീദ് മോര്യ പറഞ്ഞു. സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി തെരച്ചിൽ നടത്തുന്നില്ലെന്ന് നാട്ടുകാരും ആരോപിച്ചു.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ വിദ്യാർത്ഥി ഈ മലപ്പുറം പാലത്തിങ്ങൽ ഈ പുഴയിൽ, കടലുണ്ടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ടത്. ഇപ്പോൾ താനൂർ എടക്കപ്പുറം സ്വദേശിയായ ജുറേജാണ്, 17-കാരനായ ജുറേജാണ് ഇവിടെ ഒഴുക്കിൽപ്പെട്ടത്, കാണാതായത്. വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കൊപ്പം ഇവിടെ കുളിക്കാനെത്തിയതായിരുന്നു. അപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ നീന്തി രക്ഷപ്പെടുകയും ചെയ്തു. ആ വിദ്യാർത്ഥിക്കായിട്ടുള്ള തെരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. പല ആശങ്കയും കുടുംബവും അതുപോലെ നാട്ടുകാരും ഉന്നയിക്കുന്നുണ്ട്. താനൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പം എന്താണ് ഇപ്പം നിലവിലെ ഒരു സാഹചര്യം? കാരണം കുടുംബം വലിയ ആശങ്ക ഉന്നയിക്കുന്നുണ്ട്. 5 ദിവസമായി ഇപ്പോൾ കുട്ടിയെ കാണാതായിട്ട് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. എന്താണ് നിലവിൽ ഉള്ളൊരു?
കഴിഞ്ഞ 5 ദിവസമായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് നമ്മളവിടെ നടന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് എടക്കടപ്പുറത്തെ കമ്മക്കാനകത്ത് ജുറൈജ് എന്ന 17-കാരൻ ഈ പുഴയിൽ നമുക്ക് മിസ്സാവുന്നത്. അതിനുശേഷം അന്ന് മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ എല്ലാ സംവിധാനങ്ങളും പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള തെരച്ചിൽ നടന്നു വരികയാണ്. അന്ന് അതുപോലെ ഫയർഫോഴ്സിൻ്റെയും നാട്ടുകാരുടെയും ട്രോമാ കെയർ, അതുപോലെ TDRF, മത്സ്യത്തൊഴിലാളികൾ അവരുപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടത്തി. രണ്ടാമത്തെ ദിവസം രാവിലെ പുലർച്ചെ 5:30 മുതൽ തന്നെ NDRFൻ്റെ സഹായം നമ്മൾ ആവശ്യപ്പെട്ടു. NDRFൻ്റെ നേതൃത്വത്തിലുള്ള തെരച്ചിൽ അതും തുടർന്നു വരികയാണ്. അതിനിടയിലാണ് നമ്മൾ ജില്ലാ കളക്ടറെ ബന്ധപ്പെട്ടുകൊണ്ട് നേവിയുടെ സഹായം അഭ്യർത്ഥിച്ചത്, കോസ്റ്റ് ഗാർഡിൻ്റെയും നേവിയുടെയും സഹായം അഭ്യർത്ഥിച്ചത്. കൊച്ചിയിലെ നേവൽ ഓഫീസർക്കും ബേപ്പൂരിലെ കോസ്റ്റ് ഗാർഡിൻ്റെ കമാൻഡിംഗ് ഓഫീസർക്കും ജില്ലാ കളക്ടർ രേഖാമൂലം സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി കൊച്ചിയിൽ നിന്ന് നേവി സംഘം ഇവിടേക്ക് വരുമെന്നാണ് നമ്മളെ അറിയിച്ചിരുന്നത്. അതിനിടയിൽ ഈ തെരച്ചിൽ നാട്ടുകാരും മറ്റു സംവിധാനങ്ങളും ചേർന്ന് മുനിസിപ്പാലിറ്റിയുടെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഏകോപനത്തിൽ കാര്യങ്ങൾ നടന്നു വരികയാണ്. ഇവരുടെ ബന്ധുക്കൾക്ക് അവരുടെ പറയുന്നതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയെങ്കിലും അവരുടെ ആശങ്ക നിലനിൽക്കുകയാണ്. കാരണം 17 വയസ്സുള്ള ഒരു മോനാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ നമുക്ക് ഈ അരിച്ചു പെറുക്കിയിട്ട്, ഈ പുഴ മൊത്തം അരിച്ചു പെറുക്കിയിട്ടും കിട്ടാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്.
മുങ്ങണ സംവിധാനം ഒരു നാലോ അഞ്ചോ ആളുകൾ ഇവിടെ ഉള്ളൂ. ബാക്കിയൊക്കെ മുകളിലൂടെ പൊന്തി വരുന്ന, ഒഴുകി വരുന്നത് കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്ന സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അന്വേഷിച്ചെടുത്തപ്പോൾ ഈ വന്നവരെല്ലാം മുങ്ങുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ അവർ എല്ലാവരും അത് ഇവിടെ വിനിയോഗപ്പെടുത്തണില്ല. എന്തായാലും ഇവിടെ പരിശ്രമം, ഇത് എൻ്റെ അറിവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് disaster management, revenue, taluk collector വഴി നമ്മളെ നേതൃത്വം കൊടുക്കേണ്ട ഒരു നമ്മളെ രക്ഷാദൗത്യമാണെങ്കിലും ഇവിടെ അന്ന് തൊട്ട് ഇന്ന് വരെ താനൂർ നഗരസഭ അധ്യക്ഷൻ റഷീദ് മോര്യ ഇവിടെ അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ ഇവിടെ തന്നെ ഈ ഇതിനെല്ലാത്തിനും മേൽനോട്ടം വഹിക്കുന്നുണ്ട്.
കുത്തൊഴുക്കുള്ള ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൈനർ ഇറിഗേഷനും അതുപോലെ മേജർ ഇറിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബക്കിക്കയം ഷട്ടറും ഇതിന് തൊട്ടപ്പുറത്തുള്ള ചീർപ്പുങ്ങൽ ഷട്ടറും നമ്മൾ താഴ്ത്തിയത് കൊണ്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മുതൽ വെള്ളത്തിൻ്റെ ഒരു ഒഴുക്ക് കുറഞ്ഞതും കൂടുതൽ തെരച്ചിലിന് കുറച്ചും കൂടി സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞത്.
നിലവിൽ ഇത് തന്നെയാണ് നാട്ടുകാരും അതോടൊപ്പം ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കളും പറയുന്നുള്ള തെരച്ചിൽ തുടരും, കുട്ടിയെ കണ്ടെത്തുന്നത് വരെ തെരച്ചിൽ തുടരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം നേവി അടക്കമുള്ള സംഘങ്ങൾ ഇവിടെ എത്തണമെന്നും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ജിത്തു വെട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയവൺ, തിരൂർ.